ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ചതുശ്ലോകി ഭാഗവതം എന്നുവെച്ചാൽ നാല് ശ്ലോകങ്ങളിലുള്ള ഭാഗവത തത്വമാണ് ഭഗവാൻ നാരദ മഹർഷിക്ക് ഉപദേശിച്ചു കൊടുത്ത ആ ഭാഗവത തത്വം നാല് ശ്ലോകങ്ങളിലാണ് അത് ഉപദേശിച്ചു കൊടുത്തത്. അതാണ് പിന്നീട് പതിനെണ്ണായിരം ശ്ലോകങ്ങളോടെ വ്യാസഭഗവാനാൽ വിരചിതമായത്. അത് മുൻപ് ഞാൻ ഈ ചതുശ്ലോകി ഭാഗവതം വിവരിച്ചിരുന്നു. എങ്കിലും വീണ്ടും അഭ്യർത്ഥന പ്രകാരം അത് കേൾക്കുവാൻ താല്പര്യമുള്ളവർ ഉള്ളതുകൊണ്ട് വീണ്ടും അത് വിശദീകരിക്കുകയാണ്. ദ്വിതീയ സ്കന്ധം രണ്ടാം അധ്യായം, അതിൽ ചതുശ്ലോകി ഭാഗവതമാണ്. മുപ്പത്തി രണ്ടാമത്തെ ശ്ലോകം മുതൽ മുപ്പത്തി അഞ്ചാമത് വരെയുള്ള നാല് ശ്ലോകങ്ങളിൽ ശ്രീമദ് ഭാഗവതത്തിൻ്റെ യഥാർത്ഥ തത്വം, അതായത് അതിൻ്റെ രത്ന ചുരുക്കം ഭഗവാൻ ബ്രഹ്മദേവന് ഉപദേശിച്ചു കൊടുക്കുകയാണ്. അതാണ് ചതുശ്ലോകി ഭാഗവതമെന്ന് പറയുന്നത്. ആ ഇപ്പോൾ നമ്മൾ വായിക്കുന്ന നമ്മുടെ കൈവശമുള്ള ഭാഗവതത്തിൻ്റെ മൂലതത്വങ്ങൾ ശ്രീ മഹാവിഷ്ണു ഭഗവാൻ ബ്രഹ്മദേവന്റെ തപസ്സിൽ സന്തുഷ്ടനായി ആദിയിൽ ഭഗവാൻ പ്രപഞ്ച സൃഷ്ടി നടത്തിയതിനു ശേഷം, ആ മഹാപ്രളയത്തിന് ശേഷം ബ്രഹ്മദേവൻ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ താൻ ആരാണ്, താൻ എവിടെയാണ്, എങ്ങനെയാണ് പ്രപഞ്ച സൃഷ്ടി നടത്തേണ്ടത് എന്ന ആ സംശയത്തിലിരിക്കുമ്പോൾ തപ തപ എന്ന ശബ്ദം മാത്രം കേൾക്കുന്നു. അങ്ങനെ അനേകായിരം സംവത്സരങ്ങൾ ബ്രഹ്മദേവൻ തപസ് അനുഷ്ഠിക്കുന്നു. ആ തപസ്സിൽ പ്രസന്നനായ ഭഗവാൻ ബ്രഹ്മദേവന് സൃഷ്ടി സ്ഥിതി ലയങ്ങളെക്കുറിച്ച് ജ്ഞാനം ഉപദേശിക്കുന്നു. അതാണ് മഹാവിഷ്ണു സ്വരൂപനായ ഭഗവാൻ നേരിട്ട് ബ്രഹ്മദേവന് ആദ്യമായി ജ്ഞാനം ഉപദേശിച്ചു കൊടുക്കുന്നതാണ് ഈ ചതുശ്ലോകി ഭാഗവതം. അത് നാല് ശ്ലോകങ്ങളിലായി ബ്രഹ്മതത്വത്തെ, ഇവിടെ നിലനിൽക്കുന്ന എല്ലാ ജീവജാലങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ആത്മതത്വത്തെ അറിയുവാൻ നാല് ശ്ലോകങ്ങളിലൂടെ ഉപദേശിച്ചു കൊടുക്കുന്നു. ആ നാല് ശ്ലോകങ്ങളാണ് പിന്നീട് ബ്രഹ്മദേവൻ തൻ്റെ മകനായ നാരദ മഹർഷിക്ക് ഉപദേശിച്ചു കൊടുത്തതും. ആ നാരദ മഹർഷി ദിവ്യനായ മഹാതേജസ്വിയായ വ്യാസഭഗവാൻ വിഷണ്ണനായി പുരാണങ്ങളും ഇതിഹാസങ്ങളും എല്ലാം രചിച്ചതിന് ശേഷം അദ്ദേഹത്തിന് മനസ്സിന് സന്തോഷവും ആത്മനിർവൃതിയും ലഭിക്കാത്തതിൻ്റെ കാരണം അന്വേഷിച്ച നാരദ മഹർഷിയോട് ഈ ജ്ഞാനമാണ്, ഈ തത്വമാണ് ഉപദേശിച്ചു കൊടുക്കുന്നത് ഗംഗാതീരത്ത് വെച്ച്. അങ്ങനെ വ്യാസഭഗവാൻ പതിനെണ്ണായിരം ശ്ലോകങ്ങളിൽ ഈ നാല് ശ്ലോകങ്ങളെ വിശദീകരിച്ചതാണ് നാം ഇന്ന് കാണുന്ന ചതു ഭാഗവതം, ശ്രീമദ് ഭാഗവതം. അപ്പോൾ ഈ ഭാഗവതത്തിൻ്റെ തത്വം, ഭാഗവത തത്വം, ബ്രഹ്മതത്വം, പ്രപഞ്ച വിധാനം ഇതാദ്യമായിട്ട് ഉപദേശിച്ചത് ഭഗവാനാണ്. നാല് ശ്ലോകങ്ങളിലൂടെ ബ്രഹ്മദേവന്റെ തപസ്സിൽ സന്തുഷ്ടനായി ബ്രഹ്മദേവന് സൃഷ്ടി വേല ചെയ്യുവാനുള്ള ജ്ഞാനം, ബ്രഹ്മജ്ഞാനം ഉപദേശിച്ചു കൊടുക്കുന്നത് ആദ്യമായി ഭഗവാനാണ്. ആ ഭഗവാനിൽ നിന്ന് ബ്രഹ്മദേവനും ബ്രഹ്മദേവനിൽ നിന്ന് തൻ്റെ മനസ്സുകൊണ്ട് സൃഷ്ടിച്ചെടുത്ത സനകാദികളിലേക്കും പിന്നീട് നാരദ മഹർഷിക്കും നാരദ മഹർഷിയിൽ നിന്ന് മറ്റ് മഹർഷിമാർക്കും വ്യാസ ഭഗവാനും പിന്നീട് അടുത്ത തലമുറകളിലൂടെ ശുക ബ്രഹ്മർഷിയിലൂടെ പരീക്ഷിത് മഹാരാജാവിന് ഉപദേശിച്ചു കൊടുക്കുന്നു. അത് ശ്രീ സൂത പൗരാണികൻ കേൾക്കുന്നു, സൂതൻ ശൗനകാദികൾക്ക് ഉപദേശിച്ചു കൊടുക്കുന്നു നൈമിഷാരണ്യത്തിൽ. അതിനുശേഷം അത് ഭാഗവതമായി നമ്മൾ ഓരോരുത്തരും കേൾക്കുന്നു, വായിക്കുന്നു, അനുഭവിക്കുന്നു. അതാണ് ഈ നാല് ശ്ലോകങ്ങളിൽ ശ്രീ ഭഗവാൻ ഉപദേശിച്ച ചതുശ്ലോകി ഭാഗവതമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ അതിലെ ആദ്യത്തെ ശ്ലോകത്തിന്റെ അർത്ഥം തന്നെ ആ ഭഗവാനെ സംബന്ധിച്ച തത്വം ഭഗവാൻ തന്നെ, ഭഗവാന് മാത്രമേ അറിയൂ ഇവിടെ ആദി എന്തായിരുന്നു എന്നും എന്താണ് ഇവിടെ സത്യമായിട്ടുള്ളതെന്നും എല്ലാം ഭഗവാനേ ഉള്ളൂ. ആദി നാരായണനാണ്, അനാദിയായ ആ ചൈതന്യമാണ്. അതൊരാളോട് പറഞ്ഞാലല്ലേ മറ്റൊരാൾക്ക് എന്തായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നു എന്ന് അറിയാൻ കഴിയൂ. അതുകൊണ്ട് ഭഗവാൻ പറയുകയാണ്, ഇവരുടെ സൃഷ്ടിക്ക് മുൻപ് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സൃഷ്ടി നടത്തുവാനുള്ള കാരണങ്ങൾ, അതായത് എന്നിൽ നിന്നും ആണ് ആ കാരണങ്ങളെല്ലാം ഉണ്ടായത്. സൃഷ്ടി ഉണ്ടായതിൻ്റെ ഉണ്ടായതിൻ്റെ കാരണവും ഞാൻ തന്നെയാണ്. സൃഷ്ടിക്ക് വേണുന്ന നീയല്ലോ സൃഷ്ടിയും സൃഷ്ടിജാലവും സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും എന്ന് ഗുരുദേവൻ പറഞ്ഞിട്ടില്ലേ ദൈവദശകത്തിൽ. അപ്പോൾ ആ സൃഷ്ടി ചെയ്യുവാനുള്ള കാ ആ ആ സൃഷ്ടിക്കുള്ള കാരണവും സൃഷ്ടിയും ഭഗവാൻ തന്നെയാണ്. സൃഷ്ടി നടത്തുവാനുള്ള കാരണങ്ങൾ, ആ കാരണമായിട്ട് ഒരു കാരണത്തിൽ നിന്നാണല്ലോ കാര്യമുണ്ടാകുന്നത്. അപ്പോൾ ആ സൃഷ്ടിയുടെ കാരണവും എന്നിൽ നിന്നാണ് ഉണ്ടായത്. സൃഷ്ടി ഉണ്ടാകുന്നതിൻ്റെ കാരണം ഞാൻ തന്നെയാണ്. ഇവിടെ ആദിയിൽ ഉണ്ടായത് ഞാൻ മാത്രമേ അന്നുണ്ടായിരുന്നുള്ളൂ. സൃഷ്ടി നടന്നു കഴിഞ്ഞാൽ ഈ പ്രപഞ്ചമായി കാണപ്പെടുന്നതും ഞാൻ തന്നെയാണ്. അതാണ് നീയല്ലോ സൃഷ്ടിയും സ്രഷ്ടാവായതും. ഈ കാണുന്ന സൃഷ്ടിയെല്ലാം നീ തന്നെയാണ്. അതിനെ സൃഷ്ടിച്ച സ്രഷ്ടാവും അങ്ങ് തന്നെയാണ്. ഈ സൃഷ്ടിജാലവും സൃഷ്ടിക്കുള്ള സാമഗ്രിയും അങ്ങ് തന്നെയാണ്. ഓരോ ജീവജാലങ്ങളെയും സൃഷ്ടിക്കുവാൻ ഉള്ള സാമഗ്രി, സാമഗ്രി എന്ന് വെച്ചാൽ അതിനു വേണ്ടുന്ന കോപ്പുകൾ കൂട്ടുക, അതും അവിടുന്ന് തന്നെയാണ്. പ്രപഞ്ച സൃഷ്ടിക്കുള്ള കോപ്പുകൾ ആണ് അഞ്ചെണ്ണം. ദ്രവ്യങ്ങൾ, പിന്നെയോ കാലം. നമ്മൾ അത് കഴിഞ്ഞ ആദ്യ ഭാഗത്തത് പറഞ്ഞിരുന്നു. ആ അഞ്ച് കാലം, സ്വഭാവം, അതുപോലെ ജീവൻ, അങ്ങനെയുള്ള ആ പഞ്ചതന്മാത്രകൾ ചേർന്ന് പ്രപഞ്ചം സൃഷ്ടിച്ചിരിക്കുന്നു. പഞ്ചഭൂതങ്ങളാകുന്ന ദ്രവ്യങ്ങൾ, പിന്നീട് കാലം, പിന്നീടോ കർമ്മം, സ്വഭാവം, ജീവൻ. ഈ സൃഷ്ടിക്ക് വേണ്ടുന്ന ആ കാര്യങ്ങൾ സൃഷ്ടിച്ചതും ഭഗവാൻ തന്നെയാണ്, സൃഷ്ടി നടത്തിയതും ഭഗവാൻ തന്നെയാണ്, ആ സൃഷ്ടിയെ നിലനിർത്തുന്നതും ഭഗവാൻ തന്നെയാണ്. അപ്പോൾ അതാണ് ഇവിടെ ഭഗവാൻ ബ്രഹ്മദേവന് ഉപദേശിച്ചു കൊടുത്തത്. അല്ല, ബ്രഹ്മാവല്ല സൃഷ്ടി നടത്തിയത്, ഭഗവാന്റെ കടാക്ഷം കൊണ്ട്, കൃപ കൊണ്ട്, പ്രേരണ കൊണ്ട് ബ്രഹ്മാവാണ് ഈ കോപ്പുകൾ കൂട്ടി കൊടുത്തു കഴിഞ്ഞപ്പോൾ സൃഷ്ടിവേല ആരംഭിച്ചതെന്ന് ചുരുക്കം. സൃഷ്ടി നടന്നു കഴിഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൽ കാണപ്പെടുന്നത് ഞാൻ തന്നെ എന്ന് ഭഗവാൻ ബ്രഹ്മദേവനോട് ഉപദേശിച്ചു കൊടുക്കുകയാണ്. പ്രളയത്തിൽ എല്ലാം സംഹരിക്കപ്പെട്ട് കഴിഞ്ഞാലും പിന്നെ ബാക്കിയുള്ളത് ഞാൻ മാത്രമാണ് എന്ന് ബ്രഹ്മദേവനോട് പറയുന്നു. നിതാന്ത പ്രളയത്തിൽ, കൽപ്പാന്തത്തിൽ എല്ലാം ആ പ്രളയം സംഹരിച്ചെടുത്താലും പിന്നെയും ഇവിടെ അനാദിയിൽ അവശ അവശേഷിക്കുന്നത് ഞാൻ മാത്രമാണ് എന്ന് ഭഗവാൻ പറയുകയാണ്. എന്നിൽ നിന്നുണ്ടായി എന്നിൽ തന്നെ നിലനിന്ന് എന്നിലേക്ക് തന്നെ ലയിക്കുന്നു എന്ന് സാരം. ഭഗവാന്റെ ഭഗവാൻ പറഞ്ഞ തത്വത്തിന്റെ സാരം അതാണ്. ഭഗവാനിൽ നിന്നുണ്ടായി ഭഗവാനിൽ തന്നെ നിലനിന്ന് അതിലേക്ക് തന്നെ ലയിക്കുന്നു. ഇവിടെ പരമാത്മാവല്ലാതെ ആദിയിൽ ഉള്ളതും പിന്നീട് നിലനിന്നതും അവസാനം എല്ലാം എല്ലാം പ്രളയത്തിൽ, നിതാന്ത പ്രളയത്തിൽ നഷ്ടപ്പെടുമ്പോഴും ഇവിടെ ഭഗവാൻ മാത്രമേ ഉള്ളൂ, പരമാത്മ ചൈതന്യം മാത്രമേ ഉള്ളൂ എന്നാണ് ഭഗവാൻ തൻ്റെ ആ ഏറ്റവും സന്തോ ശ്രേഷ്ഠനായ ആ ശിഷ്യനായ ബ്രഹ്മദേവന് ഉപദേശിച്ചു കൊടുക്കുന്നത്. ആദിയിൽ ഉണ്ടായി ഉണ്ടായിരുന്നതും അതുകൊണ്ട് തന്നെയാണ് ഭഗവാൻ മാത്രം എല്ലാം അറിയുന്നവനെന്ന് നമ്മൾ പറയുന്നത്. ആദിയിൽ എല്ലാറ്റിനും മുമ്പ് ഉള്ളവനായതുകൊണ്ടാണ് ഭഗവാൻ എല്ലാം അറിയുന്നവനാണ് എന്ന് പറയുന്നത്. അതാണ് നമ്മൾ ഭഗവത്ഗീതയിൽ അർജുനനോട് ഭഗവാൻ പറയുന്നുണ്ട്, അല്ലയോ അർജുന, ഞാനും നീയും ഈ കാണുന്ന രാജാക്കന്മാരും എല്ലാം ഇവിടെ പണ്ടേ ഉള്ളതായിരുന്നു അർജുന. ഇനിയും അവർ ഇവിടെ ഉണ്ടാവുക തന്നെ ചെയ്യും. അത് ഞാൻ മാത്രമേ മനസ്സിലാക്കുന്നുള്ളൂ, ഞാൻ മാത്രമേ അറിയുന്നുള്ളൂ, നീ അറിയുന്നില്ല. അതാണ് ഞാനും നീയും തമ്മിലുള്ള വ്യത്യാസം. ഇവിടെ ആദിയിൽ ഇവിടെ എന്നാണോ ഇവിടെ ഈ പ്രപഞ്ച വിധാനം ആദിയിൽ ഉണ്ടായത്, അന്നു മുതൽ ഉണ്ടായവരാണ് ഞാനും നീയുമെല്ലാം. ഈ കാണുന്ന രാജാക്കന്മാരും എല്ലാവരും അവര് ഇവിടെ നിലനിൽക്കുന്നു, ഇനിയും അവർ ഉണ്ടാകും. ഈ പ്രപഞ്ചം എല്ലാ കാലത്തും നിലനിൽക്കുന്നിടത്തോളം കാലം അവരുണ്ടാകും അവരാരും നഷ്ടപ്പെട്ടു പോകുന്നില്ല. പിന്നെ നീ അവരെ കൊല്ലുന്നു എന്ന് എന്തിനാണ് അർജുന വിഷമിക്കുന്നത്? നീ അവരുടെ ശരീരമാകുന്ന ആ ഉടുപ്പുകളെയാണ് നീ നഷ്ടപ്പെടുത്തുന്നത്. അവരാരും ഇവിടെ ഇല്ലാത്തവരല്ല, അല്ലെ ഇവിടെ നിന്ന് നിന്റെ അമ്പേറ്റ് നഷ്ടപ്പെടുന്നവരല്ല, ഇവിടെയുള്ളവരാണ്. അതറിയുന്നത് ഞാൻ മാത്രമേ ഉള്ളൂ, നിനക്ക് അതറിയാൻ കഴിയുന്നില്ല. അതാണ് പരമാത്മാവായ ഞാനും വെറും പരമാത്മ സൃഷ്ടിയായ ഒരു ജീവാത്മാവായ അർജുനന്മാരായ നമ്മളും തമ്മിലുള്ള വ്യത്യാസം. അതായിരുന്നു ഈ ഒന്നാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ കൊടുത്ത ആ ബ്രഹ്മദേവന് കൊടുത്ത ഉപദേശം. അടുത്ത രണ്ടാമത്തെ ശ്ലോകത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ, ഞാനും ഞാനാകുന്ന ഈ പരമാത്മാവ് ഈ തത്വത്തെ, അതായത് ആ പരമാത്മ തത്വത്തെ എങ്ങനെ നാം അറിയാതെ പോകുന്നു, അല്ലെങ്കിൽ പരമാത്മാവെന്ന തത്വത്തെ മറയിച്ചുകൊണ്ട് അല്ലെങ്കിൽ മായിച്ചുകൊണ്ട് ഇവിടെ ഉള്ളതായി തോന്നിപ്പിക്കുന്ന, അതായത് ഇല്ലാത്ത കാര്യം ഉള്ളതായി തോ തോന്നിപ്പിച്ച് നമുക്ക് ഭ്രമം തരുന്നത് ആരാണ് എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. ഇവിടെ ആകെ ഉണ്ടായിരുന്നത് പരമാത്മ ചൈതന്യമായ ആ തത്വമാണ്, ആ ശക്തിയാണ്. അപ്പോൾ അതിനെ ഇല്ല എന്ന് തോന്നിപ്പിച്ചുകൊണ്ട് മറ്റെന്തോ ഇവിടെ ഉണ്ട്, ഇല്ലാത്തതുണ്ട് എന്ന് നമ്മെ ഭ്രമിപ്പിക്കുന്നത് എന്താണെന്നാണ് ഭഗവാൻ പിന്നെ പറഞ്ഞു കൊടുക്കുന്നത്. അത് എൻ്റെ തന്നെ മായാ വിഭ്രമം കൊണ്ടാണ് ഇവിടെ ഇല്ലാത്തതിനെ ഉള്ളതായി തോന്നുകയും യഥാർത്ഥത്തിലുള്ള പരമാത്മ ചൈതന്യത്തെ ഇല്ലാത്തതായി അനുഭവപ്പെടുകയും ചെയ്യുന്നത്. പരമാത്മാവ് മാത്രം സത്യമായി യാഥാർത്ഥ്യമായി ഇവിടെയുള്ളൂ എന്ന ഇരുന്നിട്ടും അതിനെ അറിയാതെ ഇല്ലാത്തത് ഇല്ലാത്ത വസ്തുക്കളെ ഉണ്ടെന്ന് ഭ്രമിപ്പിക്കുന്നത് എൻ്റെ മായ കൊണ്ട് തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നു. ആ മായയുടെ വിക്ഷേപം, ആവരണം എന്നീ രണ്ട് ശക്തികൾ കൊണ്ടാണ് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ സത്യമാണെന്ന് തോന്നുന്നതും ഇവിടെ ഉള്ള യഥാർത്ഥ തത്വം, യഥാർത്ഥ ശക്തി ഇല്ലാത്തതാണ് എന്ന് നമുക്ക് അനുഭവപ്പെടുന്നതും. അപ്പോൾ ആവരണം, മായയുടെ ആവരണം എന്ന ശക്തി കൊണ്ട് ആത്മസ്വരൂപത്തെ നമ്മുടെ ഉള്ളിൽ തന്നെ മറയ്ക്കപ്പെടുന്നു. എന്നാൽ വിക്ഷേപം എന്ന ശക്തി കൊണ്ട് പ്രപഞ്ചം ഉള്ളതായി, ഇല്ലാത്ത ഈ മായാപ്രപഞ്ചം ഉള്ളതായി തോന്നിപ്പിക്കുന്നു. അതാണ് വിക്ഷേപവും ആവരണ ആവരണവും. ആവരണം ഈശ്വരനെ, ആത്മസ്വരൂപനായ ബോധത്തെ നമ്മുടെ ഉള്ളിൽ നിന്ന് മറയ്ക്കുന്നു. മായയുടെ രണ്ട് ശക്തികളാണ് ആവരണവും വിക്ഷേപവും. ആവരണം നമ്മിലിരിക്കുന്ന ബോധശക്തിയെ മറയ്ക്കുന്നു, ഭഗവാനാകുന്ന ആത്മസ്വരൂപനെ നമ്മളിൽ നിന്ന് മറയ്ക്കുന്നു. വിക്ഷേപമാകട്ടെ, വിക്ഷേപശക്തി കൊണ്ട് മായ എന്ത് ചെയ്യുന്നു? പ്രപഞ്ചം ഉള്ളതായി നമ്മളെ അനുഭവിപ്പിക്കുന്നു. ഇത് രണ്ടും മായാശക്തിയുടെ വിശേഷങ്ങളാണ്. ഈ മായാശക്തി എവിടെ നിന്നുണ്ടായി? ഭഗവാനിൽ നിന്നുണ്ടായി. അപ്പോൾ ഈ മായാ വിഭ്രമത്തിൽ ഭഗവാനെ അറിയാതെ പോകുന്നതും ഭഗവാൻ ഇവിടെ കാണുന്നതെല്ലാം സത്യമാണെന്ന് തോന്നുന്നതും ഭഗവാന്റെ ഉള്ളിലിരിക്കുന്ന മായയുടെ വികൃതികളാണ്. അപ്പോൾ നാം ഇവിടെ അനുഭവിക്കുന്നതെല്ലാം ഭഗവാൻ കണ്ടുകൊണ്ടിരിക്കുന്നു, നമ്മെ സഹായിക്കുന്നില്ല.
നാം ഭഗവ ഇവിടെ നടക്കുന്നതൊക്കെ മറ്റെന്തോ ആണ് എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നത് എത്ര അറിവില്ലായ്മയാണെന്ന് ആലോചിച്ച് നോക്കൂ. ഭഗവാൻ തന്നെയാണ് ഇവിടെ മറയ്ക്കുന്നതും ഇവിടെ നിലനിർത്തുന്നതും ഈ കളികൾ, ഈ ലീലകളെല്ലാം ആടുന്നതും. നമ്മൾ ഒരു ചിലന്തി വല കെട്ടിയിട്ട് അതിന് നടുവിലിരുന്നുകൊണ്ട് അതിൽ വീഴുന്ന ജീവജാലങ്ങളെ, അതിൽ വീഴുന്ന ജീവികളെ, പ്രാണികളെയൊക്കെ നോക്കിക്കൊണ്ടിരുന്ന് ചിരിക്കുന്ന എന്ന് പറഞ്ഞ പോലെ. പക്ഷെ ചിലന്തി അതിനെ ഭക്ഷിക്കാൻ വേണ്ടിയാണ്, ഭഗവാനോ അതിനെ രക്ഷിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ആ മായയാകുന്ന വല കെട്ടി നമ്മളെ ഇങ്ങനെ കളി വിനോദിപ്പിക്കുന്ന. നീയല്ലോ മായയും മായാവിനോദനും, നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകും ആര്യനും. അപ്പോൾ നീ മായയെ ഇവിടെ സൃഷ്ടിക്കുന്നു, വിക്ഷേപ ആവരണം എന്നീ ശക്തികൾ ഉപയോഗിച്ച് നമ്മെ ഭ്രമിപ്പിക്കുന്നു, നമ്മിലുള്ള ശക്തിയെ അറിയിക്കാതിരിക്കുന്നു. നീ മായയെ സൃഷ്ടി, മായാവിനോദനൻ. നമ്മളത് കണ്ട് അതിൽ കിടന്ന് ഉഴലുമ്പോൾ, കൈകാലിട്ടടിക്കുമ്പോൾ, ഭഗവാനെ ഭഗവാനെ എന്ന് വിളിക്കുമ്പോൾ ആ മായയിൽ വിനോദിക്കുന്നവനും നീ തന്നെ. നീയല്ലോ മായയെ നീക്കി, ഈ വിക്ഷേപവും ആവരണവും ഒക്കെ നീക്കി നമ്മളെ എന്ത് ചെയ്യുന്നു? നീയല്ലോ മായയെ നീക്കി സായുജ്യം, പരമമായ മോക്ഷം തരുന്ന ആചാര്യനും അല്ലയോ ഭഗവാനെ അവിടുന്നല്ലേ എന്ന് പരമകാരുണികനായ പരമഗുരുവായ ശ്രീ നാരായണ ഗുരുദേവൻ എഴുതി വെച്ചത് ഈ തത്വങ്ങൾ, ഈ പ്രപഞ്ചതത്വം, ബ്രഹ്മതത്വം, ഈ ഭാഗവത തത്വം, അതായത് ആത്മതത്വം അറിഞ്ഞ ആ മഹാഗുരു എഴുതി വെച്ചിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ടാണ് നാം എല്ലാം ഇപ്പോഴും അജ്ഞതയിൽ തപ്പിത്തടഞ്ഞ് ഈ അജ്ഞാനത്തിൽ, അവിദ്യയിൽ, മായാഭ്രമത്തിൽ കിടന്ന് കൈകാലിട്ടടിച്ചുഴലുന്നത്. അറിവുള്ള ഗുരുക്കന്മാർ ഉപദേശിച്ചു തരുന്ന കാര്യങ്ങൾ അത് മനസ്സിലാക്കി ഹൃദയസ്ഥമാക്കി മനനം ചെയ്ത് തപം ചെയ്ത് നമ്മുടെ ഉള്ളിൽ വളർത്തി ഒരു മഹാവൃക്ഷമാക്കിയെടുക്കുക. ജ്ഞാനത്തിൻ്റെ മഹാവൃക്ഷം. അതിൽ നിന്ന് ലഭിക്കുന്ന മാധുര്യമുള്ള ഫ്രൂട്ട്സുകൾ, ഫലങ്ങൾ ഹൃദയത്തെ അല്ലെങ്കിൽ നമ്മുടെ ആത്മാവിനെ, നമ്മുടെ ബോധതലത്തെ ഉന്നതിയിലെത്തിക്കും. അജ്ഞാനത്തിൽ നിന്ന് കരകയറുവാൻ ഇങ്ങനെയുള്ള ശുദ്ധവിജ്ഞാനം നമ്മുടെ ഹൃദയ ഹൃദയത്തിന് എന്നും താങ്ങും തണലുമാകട്ടെ. യഥാർത്ഥത്തിൽ ഉള്ളതിനെ മറയ്ക്കുന്നതും യഥാർത്ഥത്തിൽ ഉള്ളതിനെ ഇല്ല എന്ന് ചിന്തിപ്പിക്കുന്നതും മായാശക്തിയുടെ ആ ഒരു കരവിരുത് തന്നെയാണ്. യാഥാർത്ഥ്യത്തിൻ്റെ യാഥാർത്ഥ്യത്തിൽ ആ യാഥാർത്ഥ്യത്തെ മറയ്ക്കുന്ന ആവരണ ശക്തിയും ഇല്ലാത്തതിനെ ഉണ്ടെന്ന് തോന്നിപ്പിക്കുന്ന ആ വിക്ഷേപ ശക്തിയും എല്ലാം മായയുടെ ഒരു ഒരു ലീലാവിലാസം. ഈ തത്വം മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതിനപ്പുറം ഒരു തത്വം ഇനിയില്ല. ഇതാണ് പ്രപഞ്ച തത്വം. ഇതാണ് ചതുശ്ലോകി ഭാഗവതം. ഇതിന്റെ മൂന്നാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥത്തിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞു ആകാശം തുടങ്ങിയ പഞ്ചഭൂതങ്ങളായ ദ്രവ്യം, പിന്നെയോ കാലം, സ്വഭാവം, പിന്നെ അതുപോലെ തന്നെ കാലം, സ്വഭാവം, ജീവൻ, ഇവയെല്ലാം ഈ ഈ അഞ്ച് ഘടകങ്ങൾ ചേർന്ന്, അഞ്ച് തന്മാത്രകൾ ചേർന്നാണ് കർമ്മം, കാലം, സ്വഭാവം, ജീവൻ, ദ്രവ്യം. ദ്രവ്യം എന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങൾ. ഈ അഞ്ച് ഘടകങ്ങൾ ചേർന്ന് പ്രപഞ്ചം സൃഷ്ടിച്ചതിന് ശേഷം ആ പ്രപഞ്ചത്തിലേക്ക് ഭഗവാന്റെ ചൈതന്യം സന്നിവേശിച്ചു അല്ലെ പ്രവേശിച്ചു എന്നും ഭാഗവതത്തിൽ പറയുന്നുണ്ട്. എന്നാൽ ഈ സൃഷ്ടി ഈ സൃഷ്ടിക്ക് വേണ്ടുന്ന കോപ്പുകളെല്ലാം ഭഗവാൻ തന്നെയാണ് ഇവിടെ ആദ്യമേ സൃഷ്ടിച്ചു വെച്ചിരുന്നതെന്നും ഭാഗവതത്തിലുണ്ട്. അപ്പോൾ ഈ രണ്ടും രണ്ട് തലത്തിലൂടെ നോക്കിയാലും ഇവിടെ ആദ്യമേ ആദ്യമുള്ളത് ഭഗവാൻ തന്നെയാണ്. അതായത് സ്വർണത്തിൽ നിന്നും മറ്റ് ആഭരണങ്ങൾ ഉണ്ടാക്കുന്നു. അപ്പോൾ സ്വർണമുള്ളത് കൊണ്ടല്ലേ ആ ആഭരണങ്ങളാകുന്ന ആ പ്രപഞ്ച സൃഷ്ടിക്കാവുന്നുള്ള ആ പഞ്ചതന്മാത്രകൾ ഉണ്ടായത്? അതോ ആഭരണങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട് അതിലേക്ക് സ്വർണത്തെ നമ്മൾ ഉരുക്കി ഒഴിച്ചോ? അപ്പോൾ ഏതാണ് ശരിയായിട്ട് വരുന്നത്? അപ്പോൾ ആഭരണങ്ങളല്ല ആദ്യമുണ്ടായത്, ഇവിടെ സ്വർണം ഉള്ളത് കൊണ്ടാണ് ആഭരണം ഉണ്ടായത്. അതുപോലെ ഇവിടെ ആ പരമാത്മതത്വം ഈ പ്രപഞ്ച സൃഷ്ടിക്ക് വേണ്ടുന്ന കോപ്പുകൾ കൂട്ടിയത് കൊണ്ടാണ് ആ പ്രപഞ്ചം ഉണ്ടായത്. അതിലേക്ക് പിന്നീട് ഭഗവാൻ അതിനകത്തിലേക്ക് ആ ഭഗവാന്റെ ചൈതന്യം പ്രവേശിപ്പിക്കേണ്ട ആവശ്യം വരുന്നില്ല. അത് ഓൾറെഡി ഭഗവാൻ തന്നെയാണ്, ഭഗവാൻ ചൈതന്യം തന്നെയാണ് ആ പ്രപഞ്ച വിധാനത്തിന് വേണ്ട ആ ഘടകങ്ങൾ. അപ്പോൾ അതിലേക്ക് പ്രകാ ഭഗവാൻ പ്രത്യേകിച്ച് പ്രവേശിക്കേണ്ട കാര്യമില്ല എന്ന് മനസ്സിലാക്കുക. കാരണം ഭഗവാൻ ഉണ്ടെങ്കിലേ ഇതുള്ളൂ. ഇതുണ്ടായതിനു ശേഷം ഭഗവാൻ അതിലേക്ക് പ്രവേശിക്കുകയല്ല ചെയ്തത്. അപ്പോൾ ഇത് ഈ ഈ കാണുന്ന പ്രപഞ്ചവിധാനം പരമാത്മാവിന്റെ യഥാർത്ഥ യഥാർത്ഥമായിട്ടുള്ള ദൃഷ്ടിയിൽ നമ്മൾ നോക്കുമ്പോൾ അത് ഭഗവാനിൽ നിന്ന് ഭിന്നങ്ങളല്ല. അതാണ് മൂന്നാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം. ഇനി നമുക്ക് ചതുശ്ലോകി ഭാഗവതത്തിൽ നാലാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥത്തിലേക്ക് കടക്കാം. അപ്പോൾ ആ ഈ ആത്മാവിന്റെ തത്വം അറിയാൻ ആഗ്രഹിക്കുന്നവർ ഈ തത്വം സ്വയം, ഈ പറഞ്ഞ തത്വം സ്വയം ധ്യാനിച്ച് ഉറപ്പിക്കുക തന്നെ വേണം. അത് വീണ്ടും വീണ്ടും ധ്യാനം കൊണ്ട് മനനം കൊണ്ട് ഉറപ്പിച്ച് നമ്മുടെ മനസ്സിൽ അതിങ്ങനെ ഉറച്ചുറച്ചുറച്ച് നല്ല വ്യക്തമായി തീരണം. അത് ഞാൻ കഴിഞ്ഞ ഒരു ദിവസം പറഞ്ഞു, നമ്മളൊരു ഒരു ഒരു ഭാരമുള്ള ഒരു ഒരുപാട് ജലമുള്ള കരിക്ക് അത് ക്രമേണ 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 എന്ത് ചെയ്യുന്നു? അതിൽ ജലം വറ്റി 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 അത് ഉണങ്ങി അതിൻ്റെ ചിരട്ടയിൽ നിന്ന് അത് മാറി അത് തേങ്ങയ്ക്കുള്ളിൽ കുടുങ്ങും. അതുപോലെ നമ്മുടെ നമ്മുടെ നമുക്ക് കിട്ടിയ ഈ ജ്ഞാനം, ബ്രഹ്മദേവന് വേണ്ടി ഭഗവാൻ പറഞ്ഞു കൊടുത്ത ഈ അറിവ്, ഈ തത്വം നമ്മൾ ഓരോരുത്തരും മനുഷ്യർ അത് ഭഗവാനെ അറിയാൻ, ബ്രഹ്മതത്വം അറിയാൻ ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തിയും എന്ത് ചെയ്യണം? ഇത് മനസ്സിലിട്ട് ഇത് തന്നെ ചിന്തിക്കണം, മനനം ചെയ്യണം, നിരന്തരം ഇത് തന്നെ ആലോചിക്കണം. അങ്ങനെ ആലോചിച്ച് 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 കുറേ കഴിയുമ്പോൾ നമ്മൾ ഇത് ഉറയ്ക്കും.
ഇതിൽ നിന്ന് നമ്മൾ പിടിവിടാതെ ഇത് തന്നെ ഉറ ഇതിൽ തന്നെ ഇത് മനനം ചെയ്ത് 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 ഇതിൽ തന്നെ ഇത് നമ്മൾ ഇങ്ങനെയുള്ള ചിന്തകളുടെ പിന്നാലെ പോകുമ്പോൾ അതിലേക്ക് തന്നെ വരും. വന്നതിന് ശേഷമോ അത് നമ്മുടെ മനസ്സിൽ ഉറച്ചു കഴിഞ്ഞാൽ ആ ബ്രഹ്മജ്ഞാനം നമ്മളിൽ ഉറച്ചുറച്ചു വരും. പിന്നീട് ആ ഉറച്ചു വരുന്ന ബ്രഹ്മജ്ഞാനത്തിൽ അത് എവിടെയും തട്ടുകയില്ല. പിന്നെ നമ്മുടെ പുറത്ത് എന്തെല്ലാം കാര്യങ്ങൾ നട ആ ഒരു ജ്ഞാനം നമ്മുടെ മനസ്സിൽ ഉറച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ പരബ്രഹ്മ ചൈതന്യമാകുന്നു, ബോധസ്വരൂപനായ ഭഗവാനാണ് ഞാൻ, എന്നെ ഈ പുറത്തുള്ള ഒന്നും ഈ മായാപ്രകൃതിയൊന്നും എന്നെ ബാധിക്കില്ല. ഇവിടെ നടക്കുന്നതെല്ലാം ഇതിന് പുറമേ നടക്കുന്നതാണ്. വെണ്ണ എടുത്ത് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ആ വെണ്ണ വെള്ളത്തിൽ അലിഞ്ഞു പോകുമോ? ഇല്ല. അതുപോലെ ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന, നമ്മുടെ ചുറ്റുപാടും നടക്കുന്ന എല്ലാറ്റിലും നാം ഉൾപ്പെടും. പക്ഷെ നമ്മൾ അതിലേക്ക് അലിഞ്ഞു പോയി നാം ഇല്ലാതെ നാം ശരീരഭോഗങ്ങളുടെ പിന്നാലെ പോകില്ല. അതൊക്കെ ക്രമേണ വരുന്ന ഒരു കാര്യമാണ്. നാം ഇപ്പോൾ എങ്ങനെയാണോ ജീവിക്കുന്നത് അതേപോലെ ജീവിച്ചുകൊണ്ട് ഭഗവാനെ ഈ തത്വമറിഞ്ഞുകൊണ്ട് നിരന്തരം അതിൽ തന്നെ മനസ്സിനെ മുഴുകിപ്പിച്ചു കഴിഞ്ഞാൽ ക്രമേണ ക്രമേണ നമ്മൾ ഈ വെണ്ണ പോലെ നമ്മുടെ ഹൃദയം പവിത്രമാകും. അത്രയ്ക്കും അങ്ങനെ വളരെ ലോലമായി തീരും. ആ അത്രയ്ക്ക് ലോലമാകുന്ന നിർമ്മലമാകുന്ന ഹൃദയത്തിലാണ് നമ്മുടെ ഉണ്ണിക്കണ്ണൻ വെണ്ണ വാരി കഴിക്കാൻ ഓടിയെത്തുന്നത്. അവിടെ വരെയും ആകണം നമ്മുടെ ഹൃദയശുദ്ധി. അപ്പോഴാണ് നമ്മുടെ ഹൃദയത്തിന്റെ ഹൃദയചോരൻ ആ വെണ്ണക്കണ്ണൻ ഓരോ ശരീരമാകുന്ന കുടങ്ങളും തകർത്തുകൊണ്ട് അതിലിരിക്കുന്ന ആ വെണ്ണയാകുന്ന നമ്മുടെ ഹൃദയം വാരി കഴിക്കുവാൻ ഓടിയെത്തുന്നത്. അവിടെ ആ ഒരു തത്വത്തിലെത്തുമ്പോഴാണ് നാം പൂർണ്ണമായിട്ടും ഭഗവാനെ അറിയുന്നത്. പക്ഷേ ഇതുകൊണ്ടും നമ്മൾ ഇത് നമ്മൾ ആ ജ്ഞാനം സ്വന്തമാക്കി ആ തത്വം അറിഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇത്രയും ഉപദേശിച്ചു കൊടുത്തതിന് ശേഷം ഭഗവാൻ ബ്രഹ്മദേവനോട് പറയുകയാണ്, അല്ലയോ ബ്രഹ്മദേവ, അങ്ങക്ക് ഞാൻ ഈ ഇത് ഇങ്ങനെ ഞാൻ അങ്ങക്ക് ഞാൻ ഉപദേശിച്ചു തരികയാണ്. ഈ ജ്ഞാനം മാത്രമേ ഇവിടെയുള്ളൂ, ഈ ഒരു സത്യമേ ഉള്ളൂ, ഇവിടെ ഞാനേ ഉള്ളൂ. എല്ലാവരുടെയും ഉള്ളിലും എല്ലാറ്റിൻ്റെയും ഉള്ളിലും ആകെയുള്ള സത്യമായ പരമാർത്ഥമായിട്ടുള്ള കാര്യം ഞാൻ മാത്രമാണ്. അത് എന്നെ നിങ്ങൾ തിരിച്ചറിയാതെ പോകുന്നത് ഞാൻ തന്നെയാണ് നിങ്ങളെന്നുള്ള തിരിച്ചറിയാത്തത് മായ എന്ന ആവരണം കൊണ്ട് മാത്രമാണ്. ആ മായ നീങ്ങാൻ എന്താണ് ചെയ്യേണ്ടതെന്നുമാണ് ഭഗവാൻ ഈ പറഞ്ഞു കൊടുത്തത്. ഈ ജ്ഞാനം അങ്ങ് എന്ത് ചെയ്യണം? സമാധിയിലൂടെ അനുഭവ സ്വരൂപത്തിലാക്കി എടുക്കുക. ഈ കിട്ടിയ ഈ ജ്ഞാനം നമ്മൾ ഓരോരുത്തരും നമുക്ക് കിട്ടിയ ഈ തത്വം, ഈ ജ്ഞാനം നമ്മൾ അനുഭവത്തിന്റെ രൂപത്തിലാക്കി എടുക്കണമെങ്കിൽ എന്ത് വേണം? നമ്മൾ സമാധി അവസ്ഥയിലാവണം. അതാണ് സമാധി അവസ്ഥ എന്ന് വെച്ചാൽ എന്തോ, ഇത് തന്നെ നിരന്തരം ധ്യാനിച്ച് ധ്യാനിച്ച് ഉള്ളിൽ ഉറപ്പിച്ച് നമ്മൾ അതിനെ അനുഭവവേദ്യമാക്കി തീർക്കണം. അനുഭവവേദ്യമാക്കി തീർക്കുമ്പോഴാണ് സമാധിയിൽ, ആ നിർവികൽപ്പ സമാധിയിലൂടെയാണ് നമ്മൾ ഓരോരുത്തരും ഭഗവാനെ അനുഭവിച്ച് അനുഭവമാക്കി തീർക്കുന്നത്. അതുവരെയും നമ്മൾ ജ്ഞാനത്തിലൂടെ തത്വം അറിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്.
അങ്ങനെ അനുഭവമാക്കി തീർക്കൂ. എന്നാൽ കൽപ്പത്തിലും പ്രളയത്തിലും എല്ലാം അങ്ങ് ജ്ഞാനം കൊണ്ട് മോഹിക്കില്ല, അജ്ഞ അങ്ങ് അജ്ഞാനം കൊണ്ട് മോഹിക്കില്ല. അങ്ങനെ എല്ലാ കൽപ്പത്തിലും എല്ലാ പ്രളയത്തിന്റെ അന്ത്യത്തിലും പ്രളയത്തിൻ പ്രളയാന്തത്തിലും അതിനുശേഷമുള്ള ആ പ്രകൃതിയുടെ തുടക്കത്തിലും അങ്ങ് അഹംബോധത്തിലും അജ്ഞാനത്തിലും അങ്ങ് വീണു പോകില്ല, അതിലെങ്ങും അങ്ങ് മോഹിക്കില്ല, വീണു പോകില്ല. ഈ ജ്ഞാനത്തെ ആര് ധ്യാനം ചെയ്ത് സ്വയം മനസ്സിലാക്കിയെടുക്കുന്നുവോ അനുഭവിക്കുന്നുവോ അവർ ഒരിക്കലും പിന്നീട് ഈ മായയുടെ ഭ്രമത്തിൽ പെട്ടുപോവുകയില്ല എന്ന് ഭഗവാൻ ബ്രഹ്മദേവൻ ദേവനോട് അരുളി ചെയ്യുന്നതാണ് ഈ ചതുശ്ലോകി ഭാഗവതം. ഇതാണ് നമ്മുടെ ശ്രീമദ് ഭാഗവതത്തിൽ രണ്ടാം അധ്യായം ദ്വിതീയ സ്കന്ധത്തിൽ രണ്ടാം ഒൻപതാമത്തെ അധ്യായത്തിലാണ് മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തിയഞ്ച് വരെയുള്ള ശ്ലോകങ്ങളാണ് ചതുശ്ലോകി ഭാഗവതം. ഈ ശ്ലോകങ്ങളിലൊക്കെ പറയാത്തതിന് കാരണം ഭാഗവതവും ഭഗവത്ഗീതയും എല്ലാം നമ്മൾ ശ്ലോകങ്ങൾ പഠിച്ചാൽ മതിയോ? ഇതിന്റെ തത്വങ്ങൾ അറിയണ്ടേ? ശ്ലോകം പഠിച്ചിട്ട് നമുക്ക് കാര്യമില്ല, ഇതിന്റെ യഥാർത്ഥ തത്വമാണ് അറിയേണ്ടത്. ഈ നാല് വരിയിൽ കൊടുത്ത തത്വങ്ങളാണ് ശ്രീമദ് ഭാഗവതത്തിലും സോറി ഭഗവത്ഗീതയിലും നാരായണീയത്തിലും എല്ലാ ഗ്രന്ഥങ്ങളിലും ഉള്ള ആകെ ഉള്ള തത്വമാണിത്, ഈ ചതുശ്ലോകി ഭാഗവതം. ഇതേ ഉള്ളൂ ഇവിടെ സത്യം, ഇത് മാത്രമേ ഉള്ളൂ സത്യം, ഭഗവാൻ മാത്രമേ ഉള്ളൂ സത്യം. ആ സത്യം, ആ തത്വം ഓരോരുത്തരുടെ ഉള്ളിലും നിറഞ്ഞു വിളങ്ങുവാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. സർവകർമ്മങ്ങളും ഭഗവാന്റെ പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു.